Hello hi welcome back. അപ്പോൾ ഇന്ന് നമുക്ക് വീണ് കിട്ടിയൊരു ഓർഡറാണ് കേട്ടോ. അത് ആക്ച്വലി നമുക്ക് കക്കാട് കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഞാനത് വേറെ ആളെയൊക്കെ ഏൽപ്പിച്ച് സെറ്റാക്കിയ ശേഷമാണ് പെട്ടെന്ന് നമുക്കൊരു യാത്ര ഉണ്ടായത്. വേങ്ങര വരെ പോകാനുണ്ടായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പെരിന്തൽമണ്ണ jizan park ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കൊടുത്ത് നമ്മൾ ഈ ജിസാൻ പാർക്കിൻ്റെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കുറച്ചുള്ളിലോട്ട് അങ്ങോട്ട് പോകണം കേട്ടോ. കുറച്ചുള്ളിലേക്ക് അങ്ങോട്ട് കുറച്ച് യാത്ര ചെയ്യാനുണ്ട്. കുറച്ച് എന്താ പറയുക, വല്ലാതെ വാഹന സൗകര്യമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ ഏതായാലും ഞങ്ങൾ കുറച്ച് അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് പോയിട്ട് പോകുമ്പോൾ ഇപ്പോൾ അവിടെയൊക്കെ ബസ്സൊക്കെ വന്നു തോന്നുന്നു കേട്ടോ. ജിസാൻ പാർക്കിൽ നിന്ന് ബോർഡൊക്കെ കണ്ട് പിന്നെ ബസ്സിലൊക്കെ ഏതായാലും ഒരു ഉള്ളേരിയയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ജിസാൻ പാർക്ക് എന്നുള്ള ബോർഡൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയി നമ്മളിവിടെ ഒന്ന് പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മളിതുപോലത്തെ ഒരു ഫാം ടൂറിസം പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് സാമ്പത്തികം കുറച്ച് ചില്ലറൊന്നും പോരല്ലോ ഇതിന്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാരണങ്ങളാൽ ഇങ്ങനെ വഴിയിൽ മുടങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഇത് ഞങ്ങൾ ജിസാൻ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. വൈകുന്നേരം മൂന്ന് മണിയോ അഞ്ച് മണിയോ നിങ്ങൾക്കൊരു കറക്റ്റ് ഓർമ്മയില്ല. ആ ഒരു സമയത്താണ് പാർക്ക് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ തന്നെ ഒരു ചിമ്പാൻസി ഇങ്ങനെ ഇരിക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ലാസ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് പ്ലാന്റേഷൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ് ഇതിൻ്റെ ഒരു സംഭവങ്ങൾ. അപ്പോൾ പ്രകൃതിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു പാർക്ക് ഇഷ്ടപ്പെടും. പ്രകൃതിയും രമണീനെയൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാൻ ഒരു വെറൈറ്റികളായിട്ടുള്ള ചെടികളും പൂക്കളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും സാധാരണ നമ്മൾ പണ്ടൊക്കെ കണ്ടുകൊണ്ടിരുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ എന്താ ഒരു നല്ലൊരു ഒരു ഇരി കുറച്ചിരിക്കാനൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്. കാണാൻ പ്രകൃതി രമണീയമായ കുറേ എന്താ സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ കുറച്ച് സ്പോർട്സ് ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് അതും ഉള്ളതുകൊണ്ട് വലിയ എക്സ്പെൻസും ഇല്ലാതെ നമുക്കെല്ലാവർക്കും രസമായിട്ട് പോയി വരാൻ പറ്റുന്നൊരു സംഭവമാണ്. നല്ല കുറേ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ഇത് എത്ര എത്ര ഏക്കറെന്ന് പറയാനിപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ആയിട്ട് മല ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഉള്ള മലയിൽ ഇങ്ങനെ പലതും പലതും ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ കയറി ഇവിടേക്കൊരു സ്റ്റെപ്പും അവിടേക്കൊരു സ്റ്റെപ്പും കാണുന്നുണ്ട്. മൂന്ന് നാല് സ്റ്റെപ്പ് ഇങ്ങനെ മുകളിലേക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോഴും ഇപ്പുറത്തേക്കുള്ള വ്യൂ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ലോങ്ങായിട്ട് മലകളും കുറേ മരങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു താഴ്ഭാഗത്താണ് കേട്ടോ ഇവിടേക്കുള്ള പാർക്കിംഗ് സൗകര്യം ഉള്ളത്. പിന്നെ ഇത് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ ഈ ഒരു പാർക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അതിലങ്ങോട്ട് കയറാൻ ഞങ്ങൾ മറന്നുപോയെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗം കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതിലങ്ങോട്ടേക്ക് എന്താണെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഏതായാലും നമ്മൾ ഈ ഒരു ഇതിലൂടെ അങ്ങോട്ട് കയറിയിട്ട് മുകളിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. അവിടെയാണ് നമ്മുടെ സിപ്പ് ലൈനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉള്ളത് ആ ഭാഗത്താണ്. ഞങ്ങൾ ഏതായാലും ഒരു തക്കക്കൂടെ അങ്ങോട്ട് കയറി വന്ന് അപ്പോൾ നല്ല വെയിലായ കാരണം ഞങ്ങൾക്കൊന്ന് ഇരിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ നിസ്കരിക്കാനുള്ള സ്ഥലവും പിന്നെ ഇവിടേക്ക് കുറച്ച് ഊഞ്ഞാലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊരു ശരിയുണ്ട്. ഇവിടെ നിസ്കരിക്കാനും വുളു എടുക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ പിന്നെ ഇതിന് ഞങ്ങളിതിൽ കുറച്ച് ഈ വെയിൽ ഒന്ന് ആറിയിട്ട് പോകാമെന്നുള്ള പ്ലാനിൽ പുറത്തുള്ള ആ ഷെൽട്ടറിൽ ഇരിക്കുകയാണ്. പിന്നെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇരിക്കുവാനുള്ള ഇത് ഇതുപോലെ ഇരിക്കാനുള്ള വെയിലുള്ളാതെ ഇരിക്കാനുള്ള ഓരോ സംവിധാനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് എന്താ പറയുക വേണം എന്ന് തോന്നിയ കാര്യം വലിയവർക്ക് എൻ്റർടൈൻമെൻറ്റിന് എന്തെങ്കിലും വേണമെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹെവി ഫുഡ്, വലിയ ഹെവി അല്ലെങ്കിലും കുറച്ചും കൂടെ ഒന്ന്, ഇതിപ്പോൾ ഇവിടെ ഉള്ളത് കുട്ടികൾക്ക് സ്നാക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളൊരു ഫുഡും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി. നമുക്ക് കഴിക്കാനല്ല കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ചും കൂടെ ആളുകളെ അട്രാക്റ്റ് ചെയ്യുമെന്ന് തോന്നി. ഇന്നത്തെ ഒരു കാലത്ത് ഫുഡിൻ്റെ വെറൈറ്റികളും അങ്ങനെയാണല്ലോ എല്ലാവർക്കും താല്പര്യം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് വെയിലൊന്ന് ആറിയ ശേഷം അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഇപ്പോഴത്തെ കാ ഇതിലുള്ള കുറേ പാട്ടുകൾ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് മക്കളൊക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ച് പോണത്. അങ്ങനെ ഞങ്ങളിതിലൂടെ ഇങ്ങനെ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഇതാ അവർ ഇവിടെയാണ് അതിൻ്റെ കുറേ ചെടികളും സംഭവങ്ങളൊക്കെ ഉള്ള ഇതുള്ളത്. ഇവിടെയുണ്ട് ഇതുപോലെ വലിയ സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മളോട് ഒരു ഫാമിലി ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതുവഴി ഇങ്ങനെ കയറി. അങ്ങനെ മുകളിലെത്തുമ്പോൾ ഇതാണ് കാഴ്ച. ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നീണ്ട എന്താ പറയുക, ഇങ്ങനെ അട്ടിയട്ടിയായി നിൽക്കുന്ന മലകളും ഒക്കെ ആയിട്ട് നല്ലൊരു വ്യൂ തന്നെയാണ് അവിടെ നിന്നുള്ളത്. ഞങ്ങളിതുപോലെ ഞങ്ങൾക്കിതുപോലൊരു മലയുണ്ട്. ആ മലയിലേക്കായിരുന്നു പണ്ട് കാലം മുതലേ ഇപ്പിൻ്റെ കൂടെയുള്ള എളാമയും അവരൊക്കെ മല കാണാനായിട്ട് അവർ അവർ വരുമ്പോഴൊക്കെ ഞങ്ങളവിടെ പോകാറുണ്ടായിരുന്നു. ആ മലയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഇതുപോലെ സംഭവം തുടങ്ങാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞത് ഞങ്ങളന്ന് പോയിരുന്ന ആ മലയൊക്കെയാണ്. അപ്പോൾ അന്ന് അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സംഭവമായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ എന്തോ ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും മുകളിലേക്ക് നെക്സ്റ്റ് ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മൾ സിപ്പ് ലൈനും പിന്നെ ആ ഒരു ആ സിപ്പ് ലൈനിൻ്റെ അതുപോലത്തെ സൈക്കിൾ ചവിട്ടുന്ന സംഭവമൊക്കെ ഉള്ളത്. ഞങ്ങൾ വന്ന് വന്ന് കുറേ മുകളിലെത്തിന് കേട്ടോ. അപ്പോൾ ഇവിടെ താഴോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ എത്രത്തോളം മുകളിലേക്ക് വന്നതെന്ന്. ഇതൊക്കെ കണ്ട് ഇങ്ങനെ കയറുമ്പോൾ നമ്മളത്ര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യണില്ല. അത്യാവശ്യം വെയിലുള്ള സമയത്തായിരുന്നു ഞങ്ങളവിടെ എത്തിയിരുന്നത്. ആക്ച്വലി ഇത് ഒമ്പത് മണി വരെ ഓപ്പൺ ആണ് അത്രേ. അപ്പോൾ കുറച്ചും കൂടെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വരുമ്പോഴായിരിക്കും ലൈറ്റ്സൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ ക്ഷീണം തോന്നില്ല. അങ്ങനെ ഞങ്ങളിതിലിങ്ങനെ വന്ന് ഈ ഒരു ഷെൽട്ടറിൻ്റെ അവിടേക്ക് എത്തുകയാണ്. ഈ ഷെൽട്ടറിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ഒരു ലോങ് വ്യൂ, ഹൈറ്റ് എന്നുള്ളൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മേലെ കയറിയപ്പോൾ ഞങ്ങൾ സിപ്പ് ലൈന് പോകുന്നതും പിന്നെ സൈക്കിൾ ആ ഒരു ഭാഗത്തു നിന്ന് ഓല് പോകുന്നതൊക്കെ ഇവിടുന്ന് കാണാവുന്ന കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ശരിക്കും ഞങ്ങൾ പണ്ട് ഞാൻ പറഞ്ഞ മലേൻ്റെ മുകളിൽ നോക്കുന്ന അതുപോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയും കുറച്ച് സമയമൊക്കെ ഇരുന്ന ശേഷം ഞങ്ങൾ അതിൻ്റെ മുകളിലത്തെ ആ ഭാഗത്തേക്ക് പോയി. അപ്പം എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നമുക്ക് വലിയവർക്ക് എൻഗേജ്ഡ് ആവാൻ പറ്റിയ എന്തെങ്കിലും കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഓപ്ഷൻസും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഒന്നും കൂടെ ഉഷാറായി എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഇവിടെ അതിന് ഈ സിപ്പ് ലൈനിൽ കയറാൻ ആർക്കും താല്പര്യമില്ല കേട്ടോ. ഈ സൈക്കിൾ മേൽ മോൾക്ക് കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ വലിയ മോളെ മാത്രം ഞാൻ അതിൽ കയറ്റിയിരുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ മോൾക്കും കയറണം എന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ടെൻഷന്, അഥവാ അവൾ പേടിച്ചിട്ട് ചവിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടുന്ന് എങ്ങനെ രക്ഷിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നെക്സ്റ്റ് സിപ്പ് ലൈനിൽ ആൾ പോയിട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അപ്പുറത്തെത്തിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, കളിക്കാനുള്ള ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെയും കുറച്ച് നേരം കുട്ടികളൊക്കെ കളിച്ച ശേഷം ഞങ്ങൾ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് എത്ര കളിച്ചാലും അവർക്ക് മതിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, ഇവിടെ ഈ കുഴിച്ചിട്ടതിൽ കണ്ടോ പറങ്കിമാവുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയുമെന്ന് തന്നെ അറിയില്ല. ഞങ്ങൾ ഞങ്ങളൊക്കെ പണ്ട് അണ്ടിക്ക് കുറച്ച് പെറുക്കിയൊക്കെ നടന്നിരുന്നു. ആ ഒരു പ്രായത്തിൽ ഇപ്പോഴത്തെ മക്കൾക്ക് ഇത് അത് കണ്ടോ, പറങ്കിമാവിൻ്റെ ചെറിയ ചെറിയ തൈയാണ്. നമ്മൾ കണ്ടൊക്കെ വലിയ മരങ്ങളായിരുന്നു. അതുപോലെ ഇത് ചെറിയ തൈയാകുമ്പോൾ തന്നെ അണ്ടിയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ജസ്റ്റ് പരിചയപ്പെടാനെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയൽ പോലും ഉണ്ടാവില്ല. അണ്ടിപ്പരിപ്പ് തിന്നാൻ അറിയാമെന്നല്ലാതെ എവിടുന്ന് വരുന്നതെന്നുള്ളത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയലേ ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ആ ഒരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ രണ്ടാൾക്ക് ചവിട്ടാവുന്ന സൈക്കിളും ഉണ്ട്, ഒരാൾ ചവിട്ടുന്നതുണ്ട്. രണ്ടാൾ ചവിട്ടുന്നതിൻ്റെ ബാക്കത്തെ ആൾ മാത്രമേ ചവിട്ടേണ്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ആ സൂത്ര എന്താണ് ദിലീപിൻ്റെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വട്ടത്ത് കറങ്ങുന്ന സൈക്കിൾ, അതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്ത് കൂടെ ഇങ്ങനെ സിപ്പ് ലൈനിൽ ആൾ പോകുന്നുണ്ട്. അപ്പോൾ സിപ്പ് ലൈനിൽ ആർക്കും കയറണ്ട, ഈ സൈക്കിൾ മേലെ മോൾക്ക് കയറണം എന്ന് പറഞ്ഞപ്പോൾ വലിയ മോളെ മാത്രം ഞാൻ ആ സൈക്കിൾ മേലൊന്ന് കയറ്റിയിരുന്നു. അപ്പോൾ ഇത് അവൾക്ക് കുറച്ച് അവൾക്ക് കുറച്ച് ഒരു ധൈര്യമുണ്ട്, അവൾക്ക് പേടി ഒന്നുമില്ല. എനിക്ക് രണ്ടാമത്തോളെ പറഞ്ഞേക്കാനായിരുന്നു എനിക്ക് പേടി. അങ്ങനെ അവളെ ഞാൻ ആ സൈക്കിൾ മേലെ കയറ്റിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ മോള്. അപ്പോൾ അവൾ ഇറങ്ങിയ ശേഷം അവളെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈക്കിളിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ് അവർ ചാർജ് ചെയ്യണത്. രണ്ട് പേര് ചവിട്ടുന്നതിനാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് റുപ്പീസുമാണ്. അവളെ എക്സ്പീരിയൻസ് ഒന്ന് കേൾക്കാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എനിക്ക് ഞാൻ അതിന്റെ ഇട നടു കിടന്നിട്ട് പവർ കൂടണ
അല്ലേ, എടത്തല്ല, തല മുതൽ പറയും, തല മുതൽ പറയും.
തല.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി പറയും.
ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് നോക്കി വിചാരിച്ച് എല്ലാരും പോണ നടുവിലെത്തിയപ്പോ തന്നെ വളഞ്ഞു സൈക്കിള്.
ഞാൻ മൊളിസ മൊളിസ വിളിച്ച കേട്ടിനെ ജേ,
നസിയാമ്മനുണ്ട്, അമ്മനുണ്ട്.
കണ്ടിട്ടല്ലേ?
ഞാൻ ഈ കൈ നസിയാമ്മ കയ്യ ടാറ്റ ഇട്ടു, എനിക്ക് തിരിച്ച് ടാറ്റ വെക്കാൻ.
അല്ലെങ്കിൽ വരച്ചിരിക്കുമ്പോ
ഞാൻ ചോദിച്ചു മോളൂസിന് എന്തൊരു മൈൻഡ്.
ഇതിലങ്ങനെ.
ആ ആ നമ്മളിവിടെ പേടിച്ച് വരച്ചിരിക്കുകയാണെന്ന് ശ്യാമക്ക് അറിയാലേ.
ആ നല്ല മിലാപ്പി അപ്പൊ പറഞ്ഞു ഓൾ സൈക്കിളും പോകുമ്പോ നോക്കാൻ പറ്റൂല.
പാവം, ആ വെള്ളവും തീർന്ന്, വല്ലാത്ത കഷ്ടം. അങ്ങനെ ഓള് നന്നായി പേടിച്ചൊക്കെ വന്നാണ്. ചെറിയ ചെറുതായിട്ട് ഓള് പേടിച്ചിട്ടുണ്ട് കേട്ടോ. നടുവിലൊക്കെ എത്തുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ നല്ല പേടിയാവുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് നമ്മൾ പിന്നെ പോകാനുള്ളത് ഈ ഒരു പ്ലേ ഏരിയയിലേക്കാണ്. ഇവിടേക്കും പോയിട്ട് കുറച്ച് നേരം അവിടെയും കളിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഓവറോൾ പറയുകയാണെങ്കിൽ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ട്. നമ്മൾ ഗ്രീനറി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു ഏരിയയിൽ ഇവിടെ ചെറിയൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ മോളും കുറച്ച് നേരം കളിച്ച ശേഷം ഞങ്ങൾ അടുത്ത പാർട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു ഭാഗത്ത് ഒന്ന് രണ്ട് സംഭവങ്ങൾ പെയ്ഡാണ്. ഒന്ന് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ ഒരു എയറോപ്ലെയിനും ആ ഒരു ചാടുന്ന സംഭവം നമ്മൾ ക്യാഷൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അവിടെയുള്ള ഈ ഒരു ചാടുന്ന സംഭവത്തിൽ രണ്ടാമത്തെ മോളെയും കയറ്റി. ഓൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയോ അറിയില്ല. ഓൾ കയറിയ ശേഷം കാണുന്നവർക്ക് ഏതായാലും നല്ല എൻ്റർടൈൻമെൻറ്റ്. ഇനി ചാടേണ്ട അടുത്ത് എത്തുമ്പോൾ ഓൾ ഇരിക്കും, ഇരിക്കേണ്ട അടുത്ത് എത്തുമ്പോൾ ഓൾ ചാടും. അങ്ങനെ അത് ആ വടികൾ വരുമ്പോൾ ഒന്നിന് ഇരുന്ന് കൊടുക്കുക, ഒന്നിന് ചാടി കൊടുക്കുക, അങ്ങനെയായിരുന്നു ആ ഒരു ഗെയിം. അങ്ങനെ അവിടെയും കുറച്ച് സമയം കുട്ടികളൊക്കെ കളിച്ച ശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അവിടെ ഈ ഒരു സംഭവത്തിൽ പ്ലെയിൻ പോലത്തെ അതിൽ കയറാനൊന്നും പൈസ കൊടുക്കേണ്ടില്ലായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിനി തിരിച്ച് പോരാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ ആ കയറിയ സ്റ്റെപ്പുകളൊക്കെ തിരിച്ചിറങ്ങണമല്ലോ. അപ്പോൾ നമുക്കൊരു ടൂറ് പോവുകയാണെങ്കിൽ പോകാൻ നല്ല ഇൻട്രസ്റ്റാണ്, വരുമ്പോൾ അത്ര രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ തിരിച്ചിറങ്ങി പോരുമ്പോഴത്തേക്കും എല്ലായിടത്തും ലൈറ്റൊക്കെ കത്തി തുടങ്ങിയിരുന്നു. ആ ഒരു ആറ് മണി ഒക്കെ ആയിട്ടുണ്ട് തോന്നണം ആ ഒരു സമയത്ത്. അങ്ങനെ ഞങ്ങൾ എല്ലാം കണ്ട് തിരിച്ച് പോരുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു കുതിരനെ കണ്ടത്. അപ്പോൾ ഈ ഒരു കുതിര സവാരി ഇല്ല കേട്ടോ, ഈ കുതിരനെ കാണാൻ മാത്രമേ ഉള്ളൂ. നല്ല വെള്ള കുതിര കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകളുള്ളതുകൊണ്ട് അടുത്ത് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ jizan park ഏറെക്കുറെ നമ്മൾ കവർ ചെയ്തിട്ട് തിരിച്ച് പോവുകയാണ്. ഈ ലൈറ്റ്സൊക്കെ വന്നപ്പോൾ കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടായി. പിന്നെ നമുക്ക് കുറേ ദൂരെ യാത്ര ചെയ്യാനുള്ളതായതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഏതായാലും ഒരു വൈകുന്നേരമൊക്കെ ഫാമിലീൻ്റെ കൂടെ റിലാക്സായി ഇരിക്കാനൊക്കെ എന്തായാലും ഈ ഒരു പാർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതുപോലെ ഒരു പാർക്ക് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാനായിട്ട് ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് തന്നെ പഠിച്ചതിനുള്ള വഴി തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.